ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു സിനിമ, വിജയുടെ സിനിമ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മൾ സിനിമ കാണാൻ ലക്ഷ്മി സിനിമാസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് വാങ്ങിച്ചിട്ട് വരാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് വാങ്ങാൻ കൗണ്ടറിലേക്ക് പോവുകയാണ്. ടിക്കറ്റ് തിയേറ്ററിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് വാങ്ങിച്ചിട്ട് വരാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. ടിക്കറ്റ് ഞാൻ നിങ്ങൾക്ക് മര്യാദ കാണിച്ചു തരാം. ഗായ്സ്, ഇതാണ് ടിക്കറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പോൾ പടം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ അറിയാം. ഓക്കെ ഗായ്സ്, അങ്ങനെ പടം കഴിഞ്ഞിരിക്കുകയാണ്. പടം കൊള്ളാം, ഒരു വിജയ് പടം അത്രേ ഉള്ളൂ. മാസ് ബി ജി എം എല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ പടം കൊള്ളാം, കണ്ടിരിക്കുക. ഇത് ഒരു തിയേറ്റർ പടമാണ്, തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട പടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാൻ വരെ ടാറ്റ.